അവരുടെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ അവർക്ക് തീരുമാനമെടുക്കാം. ഞങ്ങളതിന് സ്വാഗതം ചെയ്യേണ്ട കാര്യമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ജോലികൾ നിറവേറ്റി കഴിഞ്ഞിരിക്കുകയാണ്.
നാല് മണിക്ക് ബിഷപ്പ് ഹൗസ് വരും. നാല് മണിക്കല്ലേ ബിഷപ്പ് ഹൗസ്?
ആദ്യഘട്ടത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏതാണ്ട് ഞങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയുള്ള നാളുകളിലുള്ള പ്രവർത്തനങ്ങൾ അത് ചിട്ടയോടുകൂടി ക്രമീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുക എന്നുള്ളത് തന്നെയായിരിക്കും ഞങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം.
ഈ എം സ്വരാജ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് സി പി എമ്മിന്റെ ഒരു മുതിർന്ന നേതാവ് എന്നുള്ള തരത്തിൽ തന്നെയാണല്ലോ. അപ്പോൾ ഒരു പൊളിറ്റിക്കൽ ഫൈറ്റിലേക്ക് നിലമ്പൂർ മാറി എന്ന് പറയാൻ കഴിയും, അങ്ങനെ തന്നെയല്ലേ?
പൊളിറ്റിക്കൽ ഫൈറ്റ് വരട്ടെ, നല്ല കാര്യമാണ്. ആ പൊളിറ്റിക്കൽ ഫൈറ്റ് വരുമ്പോഴാണ് ഓരോ മേഖലകളിലും എങ്ങനെയാണ് ജനങ്ങൾ ചിന്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അതിനവസരം ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളും പ്രതീക്ഷിക്കുന്നത്. അതുണ്ടാകുമെന്ന് തന്നെ കരുതുന്നു.
ഇനി പി വി അൻവർ എന്നുള്ള ഫാക്ടർ നിൽക്കുന്നുണ്ട് എപ്പോഴും. അപ്പോൾ പി വി അൻവറിനെ കൂടാതെ യു ഡി എഫിന് മുന്നോട്ട് പോകാൻ കഴിയുന്നൊരു സാഹചര്യമാണുള്ളത്.
പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ രാവിലെ തന്നെ അതിന് മറുപടി പറഞ്ഞിരുന്നു. ഇന്ന് അദ്ദേഹം ചില ചിന്താഗതികൾക്ക് ചില മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇപ്പോഴും പറയുന്നു, ഇനിയും അദ്ദേഹത്തിന് സമയമുണ്ട്. ആ സമയം വിനിയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പുനർചിന്തനം ഉണ്ടാകണം എന്ന് തന്നെയാണ് എനിക്ക് ഈ അവസാന നിമിഷത്തിലും സൂചിപ്പിക്കാനുള്ളത്.
പിന്നെ കരുത്തനായ സ്ഥാനാർത്ഥിയായിട്ടാണ് സ്വരാജിനെ പറയുന്നത് സി പി എം വൃത്തങ്ങളൊക്കെ. അപ്പൊ അങ്ങനെയാണോ യു ഡി എഫിനും തോന്നുന്നത്? കരുത്തനാണോ?
എല്ലാവരും കരു സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏത് രാഷ്ട്രീയ പാർട്ടി സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുമ്പോഴും ആ സ്ഥാനാർത്ഥികളെ ആരാണെങ്കിലും അവർ കരുത്തൻ തന്നെയായിരിക്കും. അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ നീക്കങ്ങളുമാണ് തെരഞ്ഞെടുപ്പിൽ വിജയപരാജയങ്ങൾ ഉണ്ടാക്കാൻ വഴിയൊരുക്കുക. അതിന് വഴി ഞങ്ങളും ഉണ്ടാക്കും. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ നിശ്ചയമായും ഇടതുപക്ഷ മുന്നണിയുടെ തെറ്റായ നയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങൾ നേതൃത്വം കൊടുക്കും. ഒന്നൊന്നായി ജനങ്ങളിൽ എത്തിക്കുവാൻ വേണ്ട ശ്രമങ്ങൾ ഞങ്ങൾ നടത്തും. അത് ഓൾറെഡി ഞങ്ങൾ നടത്തി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങളുടെ എല്ലാ പഞ്ചായത്ത് കൺവെൻഷനുകളും ഞങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇന്ന് നടക്കുന്നത് ബൂത്ത് തല യോഗങ്ങളിലേക്ക് ഞങ്ങൾ പോയിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ ചിട്ടയോടുകൂടിയുള്ള വരും ദിവസങ്ങളിൽ ഞങ്ങൾ മുമ്പോട്ട് പോകും.
ഇനിയിപ്പോൾ ബി ജെ പി ആണ്, ബി ജെ പി ഇതുവരെ കളത്തിൽ വന്നിട്ടില്ല. എന്താണ് അതിനകത്തൊരു അഭിപ്രായം എന്താണ്?
അത് ബി ജെ പിയെ കുറിച്ച് ഞാനെങ്ങനെ അഭിപ്രായം പറയുന്നത്? ഞാൻ മാധ്യമങ്ങളിലൂടെ കേട്ട കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. സ്ഥാനാർത്ഥി വരുന്നു എന്നും സ്ഥാനാർത്ഥി പോകുന്നു എന്നും സ്ഥാനാർത്ഥി ഇല്ല എന്നും മറ്റും പറയുന്നത് കേട്ട കേട്ടറിവ് മാത്രമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം.
ഈ രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടി സ്ഥാനാർത്ഥിനെ നിർത്തുന്നില്ല ഉപതെരഞ്ഞെടുപ്പിൽ എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ.
അല്ല, അതിന് ഒരു മറുപടി ഞാൻ പറയുന്നത് ശരിയല്ല. എങ്കിലും ഇതൊക്കെ മാധ്യമങ്ങളിലൂടെ കാണുന്ന വാർത്തകളാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പുറത്ത് പിന്നെ സ്ഥാനാർത്ഥി വേറെ ആൾ നിൽക്കണമെന്ന് പറയുന്നു. എനിക്കൊരു ചെറിയ സംശയമുള്ളത്, ഏറ്റവും അവസാനം ഈ ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ഒരു ബാന്ധവം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടാക്കിയതുപോലെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തിയതാണോ എന്ന് ഒരു സംശയ രൂപീകരണത്തിൽ സംശയം ഉണ്ട് എന്ന് നിങ്ങളെ അറിയിക്കും.
ഓക്കെ.